പറവൂർ നഗരസഭ PMAY life പദ്ധതി ഗുണഭോക്താക്കൾക്ക് വേണ്ടി അദാലത്ത് സംഘടിപ്പിച്ചു. നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ പറവൂർ നഗരസഭ ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്ക് വേണ്ടി അദാലത്ത് സംഘടിപ്പിച്ചു. നഗരസഭ മിനി ടൗൺ ഹാളിൽ നടന്ന അദാലത്ത് നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ, ശ്യാമള ഗോവിന്ദൻ, വനജ ശശികുമാർ, വി.എൻ. പ്രഭാവതി ടീച്ചർ, എൻ.എ. പൗലോസ്, ജെസ്സി രാജു, ജ്യോതി ദിനേശൻ, ഗീത ബാബു, ജയ ദേവാനന്ദൻ, ലിജി ലൈഗോഷ്, പി.ഡി. സുകുമാരി, നിമിഷ രാജൻ, പുഷ്പലത വിജയൻ, ആശാ മുരളി എന്നിവർ സംസാരിച്ചു.
അപ്പൊ അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാലാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ പറ്റും. കാരണം ഈ പദ്ധതി 2024 ഡിസംബറിൽ സർക്കാർ നിർത്തുകയാണ്. അപ്പോൾ ഈ പദ്ധതി പൂർത്തീകരണത്തിന് നിങ്ങളുടെ കൂടി സഹകരണം വേണം. ഞാനിപ്പോൾ ഇവിടെ വന്നൊരു സ്ത്രീ എന്നോട് പറഞ്ഞത്, അവർക്ക് ആദ്യത്തെ ഗഡു 40,000 രൂപ കിട്ടി, പിന്നെ അവർ പറഞ്ഞിട്ടില്ല. കാരണം എന്തുവാ? അവർക്ക് പണിയാൻ വേറെ പൈസയില്ല. അവരുടെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. നഗരസഭ കൊടുക്കുന്നതോ വെറും 4 ലക്ഷം. ബാക്കി 11 ലക്ഷം രൂപ അവർ കണ്ടെത്തണം. അപ്പോൾ ആ ഗുണഭോക്താവിന്റെ പണി തുടങ്ങാനും പൂർത്തീകരിക്കാനും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ സാമ്പത്തിക ക്രൈസിസ് കൊണ്ടാണ്.
നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണുക. ആ പരിഹാരം എങ്ങനെയൊക്കെ കാണാൻ കഴിയും? നമുക്ക് പ്രശ്നങ്ങളുടെ കുരുക്കുകളഴിക്കാനാണ് ഇന്നൊരു അദാലത്ത് നഗരസഭ വെക്കുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. നഗരസഭയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ആധികാരികമായി പറയാനുള്ള ഉദ്യോഗസ്ഥന്മാരെത്തിയിട്ടുണ്ട്. ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. എല്ലാവർക്കും ഒരു ഭവനം പൂർത്തിയാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അദാലത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി.
Deputy tahsildar, project officer Meenu S S, Kudumbashree state mission manager Roshni, village ഓഫീസർമാർ, മുനിസിപ്പൽ എഞ്ചിനീയർ ക്ലർക്ക് റിനിൽ, ഓവർസിയർമാരായ പ്രീത, ഷൈജു, PMAY SDS ശ്രുതി എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി. അദാലത്തിൽ പങ്കെടുത്ത 136 PMAY ഗുണഭോക്താക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി.
തടസ്സങ്ങൾ നീക്കി അവർക്ക് വീട് എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ 2024 ഡിസംബർ 31 വരെയാണ് നമുക്ക് ഈ പ്രോജക്റ്റ് സർക്കാരിൽ നിന്നുള്ള നമുക്ക് ഫണ്ട് ലഭിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് വീടെന്ന ഒരു സ്വപ്നം, അതിലെ തടസ്സങ്ങൾ നീക്കി നമ്മുടെ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും വീട് സാധ്യമാക്കി കൊടുക്കുന്നതിനും കൂടി വേണ്ടിയിട്ടുള്ള എല്ലാ, അതായത് വില്ലേജ് ഓഫീസറും നമ്മുടെ നഗരസഭയിലെ പൊതുമരാമത്ത് വിഭാഗവും താലൂക്ക് ഓഫീസ് വഴി എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ അവർക്കതെല്ലാം പ്രശ്നങ്ങളും തടസ്സങ്ങളും നീക്കി വീട് സാധ്യമാക്കുന്നതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.